ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഷൂട്ട് ചെയ്യുന്നത് ഏത് ക്യാമറ വെച്ചിട്ടാണ്, എഡിറ്റ് ചെയ്യാൻ, എഡിറ്റിംഗ് അത്ര വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷേ എഡിറ്റ് ചെയ്യാൻ എന്ത് സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചിലരുടെ പരാതി വീഡിയോയ്ക്ക് ക്വാളിറ്റി ഇല്ല, പെർഫെക്ഷൻ ഇല്ല, വീഡിയോ എഡിറ്റിങ്ങിന് പെർഫെക്ഷൻ ഇല്ല, അങ്ങനെ കുറേ പരാതികൾ. ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറയും അതിൻ്റെ ബാക്കിയുള്ള എക്യുപ്മെൻറ്റ്സ്, ഒരുപാട് എക്യുപ്മെൻറ്റ്സ്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. കുറേ ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ ഏതാണ് എന്നുള്ളത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ക്യാമറയുടെ ലെൻസുകളാണ്. ദേ ഈ ഫോണാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫോണ്, ക്യാമറ. ഇത് Asus Zenfone Max Pro M1 എന്ന് പറയുന്നൊരു ഫോണാണ്. ഈ ഫോണാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാനും ഷൂട്ട് ചെയ്ത വിഷ്വൽസ് എഡിറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്നത്. ദേ ഈ ഫോണാണ്. കണ്ടാ, ഇവനാണ് ഇത്രയും നാൾ നമ്മുടെ ചാനലിൽ വന്ന വീഡിയോകൾക്കെല്ലാം ക്യാമറ ചെയ്തിട്ടുള്ള മഹാൻ. കണ്ടാ, ഇതാണ് ക്യാമറ. ഇപ്പോൾ വീഡിയോ ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. പിക്ചർ ക്വാളിറ്റി ഇല്ല, വീഡിയോയ്ക്ക് ഭയങ്കര ക്ലിയറൻസ് കുറവാണെന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് അത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാനൊരു മികച്ച വീഡിയോഗ്രാഫറോ ഒന്നുമല്ല, പിന്നെ എടുക്കുന്നത് ദേ ഇതിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ പരാതിയുടെ ഒരു പ്രശ്നം. ഓക്കെ, ഇനി ഞാൻ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ അതും ഇതിനകത്ത് തന്നെയാണ്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കിടക്കുന്നതാണ്, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഈ സോഫ്റ്റ്വെയറാണ്, ഫിൽമോറ ഗോ എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയറാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിനു മുമ്പ് വേറെ ഒന്ന് രണ്ട് സോഫ്റ്റ്വെയറുകളൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിരുന്നു. പക്ഷേ എനിക്കതിങ്ങോട്ട് വഴങ്ങാത്തത് കൊണ്ട് ഞാനിത് ഈ സോഫ്റ്റ്വെയറിലാണ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്ത് നിങ്ങൾ എഡിറ്റിങ്ങിൽ ഇത്തിരി പോരായ്മകളുണ്ട് എന്നൊക്കെ സൂചിപ്പിച്ചത് ഈ ഒരു സോഫ്റ്റ്വെയറിൽ എഡിറ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. വേറെ പല സോഫ്റ്റ്വെയറുകളും ഞാൻ പരീക്ഷിച്ചിരുന്നു, പക്ഷേ എനിക്ക് പെർഫെക്റ്റായിട്ട് തോന്നിയത് ഈ ഒരു സോഫ്റ്റ്വെയറാണ്. ഓക്കെ, പിന്നെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്ന മറ്റൊരു ഉപകരണം എന്ന് പറയുന്നത് ഇതാണ്. ഉപയോഗിച്ചിരുന്നതെന്ന് പറയാൻ കാരണം ഇതിപ്പോൾ ഉപയോഗിക്കാറില്ല. കാരണം മകൻ്റെ കയ്യിലിരിപ്പ് ദേ ഇതിനെ ഇങ്ങനെയാക്കി പീസ് പീസ് പീസാക്കി, അതുകൊണ്ട് ഇത് ഉപയോഗിക്കാറില്ല. ഇപ്പോൾ നമ്മുടെ കൈ തന്നെയാണ് നമ്മുടെ ക്യാമറയുടെ ട്രൈപ്പോഡോ സ്റ്റാൻഡോ അങ്ങനെ എന്ത് വേണമെങ്കിൽ പറയാം. നമ്മൾ കൈ കൊണ്ട് പിടിച്ച് തന്നെയാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടല്ലോ നിങ്ങൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഹ്യൂജ് ഉപകരണങ്ങളെക്കുറിച്ച്. പിന്നെ ഇതിൽ ഞാൻ കാണിക്കാത്ത മറ്റൊരു സംഭവം കൂടിയുണ്ട്. ബോയ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു മൈക്ക്. ആ മൈക്ക് കംപ്ലൈൻ്റ് ആയി, വർക്ക് ചെയ്യാത്തൊരവസ്ഥയിൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് അത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു. ആ സുഹൃത്ത് അത് നോക്കിയപ്പോൾ അതിനകത്ത് എന്തോ ചെറിയ വയറെന്തോ ചെറിയ പ്രശ്നമായിരുന്നു. അയാളത് ഓക്കെ ആക്കി. അപ്പോൾ എനിക്കതുകൊണ്ട് വലിയ ഉപയോഗമൊന്നും തോന്നിയില്ല. അപ്പോൾ ഞാൻ ആ സുഹൃത്തിനോട് തന്നെ ഉപയോഗിച്ചോളം പറയുകയാണ് ചെയ്തത്. പുള്ളി ഇതേപോലെ വീഡിയോ എഡിറ്റിങ്ങും ഷൂട്ടിങ്ങും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിയോട് അത് ഉപയോഗിച്ചോളാൻ പറഞ്ഞു. പുള്ളി അത് ഉപയോഗിക്കുന്നുണ്ട്. ഞാനത് ആകെ ഒന്നോ രണ്ടോ ലൈവ് ചെയ്യുമ്പോൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീഡിയോ എടുക്കുന്നതിനുള്ള ഉപകരണങ്ങളും വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളും എല്ലാം. പിന്നെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങളിതായി കാണുന്നതൊക്കെ തന്നെയാണ്. നിങ്ങൾ എൻ്റെ പുറകിൽ കാണുന്ന ഈ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ ഉപയോഗിക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ.